എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആർത്തവ വിരാമം അഥവാ മെനോപോസ് സ്ത്രീകൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ആർത്തവ വിരാമം എന്നത് പല സ്ത്രീകളും ആശങ്കയോടെ കാണുന്ന ഒന്നാണ്. ഈ വിഷയത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കാനോ സംശയങ്ങൾ ദൂരീകരിക്കാനോ പലർക്കും ഇന്ന് സാധിക്കുന്നില്ല. ആർത്തവ വിരാമത്തെക്കുറിച്ച് സ്ത്രീകളും പെൺകുട്ടികളും മാത്രമല്ല, പുരുഷന്മാരും ആൺമക്കളും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതെ, മെനോപോസിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട ചില സുപ്രധാനമായ കാര്യങ്ങൾ. അതിലൊന്നാമതായി, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉണ്ടാവുന്നതല്ല എന്ന് മനസ്സിലാക്കുക. ആർത്തവ വിരാമം പെട്ടെന്നൊരു ദിവസം സംഭവിക്കുന്നതല്ല. 12 മാസത്തോളം ക്രമമില്ലാതെ മാസമുറകൾ ഉണ്ടായതിനു ശേഷമേ ഈ പൂർണ്ണമായ വിരാമം ഉണ്ടാകൂ എന്ന് മനസ്സിലാക്കുക. ഈ 12 മാസ കാലയളവിനെ പെരിമെനോപോസ് എന്നാണ് പറയുക. ആദ്യമായി ആർത്തവം തുടങ്ങുന്നത് പോലെ തന്നെ ആർത്തവ വിരാമം സംഭവിക്കുന്നതും പലർക്കും പല പ്രായത്തിലാണ്. ശരീരഘടന, ഹോർമോൺ, ജീവിത രീതി എന്നിവക്കനുസരിച്ച് ഇതും മാറാം. സാധാരണ നിലയിൽ 45-നും 55-നും ഇടയിലാണ് ഇത് സംഭവിക്കുക. ആർത്തവ ആരംഭത്തിലേതുപോലെ തന്നെ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ആർത്തവ വിരാമ സമയത്തുണ്ടാകും. മൂഡ് സ്വിങ്സുകൾ, ശരീരഭാരം കൂടുക, അത്യുഷ്ണം എന്നിവയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ആർത്തവ വിരാമത്തിന് ശേഷവും സ്ത്രീ ശരീരത്തിൽ ഈസ്ട്രജൻ ഉൽപ്പാദിക്കപ്പെടും. ആർത്തവ വിരാമത്തോടെ സ്ത്രീ ഹോർമോണായ ഈസ്ട്രജന്റെ ഉൽപ്പാദനം പൂർണ്ണമായി നിലക്കുമെന്നതും ഒരു മിഥ്യാധാരണയാണ്. ആർത്തവ വിരാമത്തോടെ പെൺ ശരീരത്തിന് ഗർഭം ധരിക്കാനാവില്ല എന്നത് ശരിയാണ്. എങ്കിലും ലൈംഗികമായി പകരുന്ന രോഗങ്ങൾ പകരാനുള്ള സാധ്യത സാധാരണ സ്ത്രീയുടേതുപോലെ തന്നെയാണെന്നും മറക്കാണ്ടിരിക്കുക. അടുത്തതായി പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് നേരത്തെ ആർത്തവം ആരംഭിച്ച സ്ത്രീകളിൽ ആർത്തവ വിരാമവും നേരത്തെ ആയിരിക്കും എന്ന് തന്നെയാണ്. അതുപോലെ പെരിമെനോപോസ് ഘട്ടത്തിലായിരിക്കുമ്പോഴും പെൺ ശരീരത്തിന് ഗർഭം ധരിക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കുക, അഥവാ ആദ്യ സ്റ്റേജിൽ. ആർത്തവ വിരാമം ഗർഭധാരണത്തെ മാത്രമല്ല അചിന്യമാക്കുന്നത്, മറ്റു പല രോഗങ്ങൾ വരാനുള്ള സാധ്യതയെയും അത് ഏറ്റും. ഹൃദ്രോഗങ്ങൾ, എല്ലുകൾക്ക് ബലക്കുറവ്, മൂത്രാശയ സംബന്ധ രോഗങ്ങൾ എന്നിവയ്ക്കുള്ള സാധ്യതയും ഏറും.
ആർത്തവ വിരാമം എന്ന സ്ത്രീകളുടെ നല്ല കാലം അവസാനിക്കുന്നതാണ് എന്ന് കരുതുന്നവരെ നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പോകൂന്നേ. ജീവിതത്തിന്റെ ഓരോ ഘട്ടവും ആസ്വദിക്കും. ജീവിതം നിങ്ങളുടേതാണ്. ഇതിനെക്കുറിച്ച് യാതൊരു ഭയമോ ആശങ്കപ്പെടേണ്ടതുമായ കാര്യമില്ല. അപ്പോൾ ഈ ടിപ്പുകൾ നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.